ആദ്യം കൊണ്ടത് പറഞ്ഞു തരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് സഹാബത്ത് ചോദിക്കുകയാണ്, സഹാബത്ത് ചോദിക്കുകയാ, നബിയേ നബിയേ, നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണേ നബിയേ. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരണേ നബിയെ. അനുയായികളുടെ ആവശ്യമാണ്. ചോദ്യം ആരോട്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസ്തതിഉ ലക്കും, നിങ്ങൾക്കത് കേൾക്കാനുള്ള കഴിവില്ല സയ്യിദുനാ റസൂലുള്ളാഹി. നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള താക്കത്തുണ്ടാവൂല, നിങ്ങളത് കേട്ടു നിൽക്കാൻ കഴിയൂല സയ്യിദുനാ റസൂലുള്ളാഹി. നിങ്ങളുടെ ബോധം പോകും. ആരാ പറയുന്നത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്ന് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുന്ന സ്വഹാബികളോട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് വലിയ ശിക്ഷ ഞാൻ പറഞ്ഞു തരൂല, ബോധം പോകും. ഞാൻ ചെറിയ ശിക്ഷ പറഞ്ഞു തരാം, ചെറിയ ശിക്ഷ പറഞ്ഞു തരാം. ഏറ്റവും ചെറിയ ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നിട്ട് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുക, ഏറ്റവും ചെറിയ ശിക്ഷ, നരകത്തിലെ ഏറ്റവും ചെറിയ, ഏറ്റവും ലഘുവായ ശിക്ഷ. ഇത് പഠിച്ചിട്ട് ഓരോരുത്തരും മനസ്സിലാക്കിക്കോ എന്താണ് നരകമെന്ന്. قال رسول الله صلى الله عليه وسلم إن أهون أهل النار عذابا من له نعلان وشراقان. إن أهون أهل النار عذابا من له نعلان وشراقان. സഹാബത്തെ സഹാബത്തെ, നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയല്ലയോ നിങ്ങൾ ചോദിക്കുന്നത്? അത് പറഞ്ഞ് ഞാൻ നൽകിയാൽ നിങ്ങൾക്കത് കേട്ടു നിൽക്കാൻ കഴിയൂല സാബ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കുന്നത് നരകത്തിന്റെ ഏറ്റവും അഹ്വനായ, ഏറ്റവും ലഘുവായ, ഏറ്റവും നിസ്സാരമായ, ഏറ്റവും നിന്ദ്യമായ ശിക്ഷയാ. അത് പഠിക്കണേ സാബാ. ഇന്ന അഹ്വന അഹ്ലിന്നാരി അദാബാ. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഏതെന്നറിയുമോ? ചെറിയ ശിക്ഷ ഏതെന്നറിയുമോ? മല്ലഹൂന അലാനി വശറാഖാൻ. നരകത്തിലേക്ക് കടക്കുന്നതാകുന്ന മനുഷ്യർക്ക് രണ്ട് ചെരുപ്പങ്ങ് കൊടുക്കുമത്രേ, ഒരു ജോഡി ചെരുപ്പ് അവന്റെ കാലിലേക്ക് ധരിപ്പിക്കുമത്രേ. വശറാഖാൻ. ആ ചെരുപ്പിന് രണ്ട് വള്ളിയുണ്ട്, ഓരോ ചെരുപ്പിനും രണ്ട് വള്ളിയുണ്ട്. ഹവായി ചെരുപ്പ് പോലെയുള്ള ചെരുപ്പാണതെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഏയ്, രണ്ട് വള്ളികളുണ്ട്, രണ്ട് വള്ളികളുണ്ട്, രണ്ട് വള്ളിയേ ഉള്ളൂ ഓരോ കാലിലോട്ട് ഇങ്ങോട്ട് കയറ്റി വിടും. ദുനിയാവി ഷൂ ധരിച്ചവർ, അല്ലാതൊക്കെ ഷോക്സ് ധരിച്ചവർ, ചെരുപ്പില്ലാതെ നടന്നവരൊക്കെ ഉണ്ടാകും. പക്ഷെ കള്ളു കുടിച്ച് വ്യഭിചരിച്ച് ഹറാമുകൾ തിന്ന് രസിച്ച് രമിച്ചുകൊണ്ട് നടന്ന ആളുകൾക്ക് നരകത്തിലേക്ക് കടക്കുമ്പോ അതാ കാലിലേക്ക് ചെരുപ്പ് ധരിപ്പിക്കുക. എങ്ങനത്തെ ചെരുപ്പ്? രണ്ട് വള്ളികളുണ്ട്, രണ്ട് വള്ളികളുണ്ട്. അതങ്ങോട്ട് കാലിലേക്ക് അങ്ങോട്ടുമ്പോ തന്നെ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറയാം, യഗ്ലി മിൻഹുമാ ദിമാഗുഹു കമാ യഗ്ലിൽ മിർജലു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, സഹാബത്തേ, സഹാബത്തേ, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണിത്. നരകത്തിലേക്ക് കടക്കുന്ന വ്യക്തികൾക്ക് ചെരുപ്പ് ധരിപ്പിക്കുമത്രേ, ചെരുപ്പ് ധരിപ്പിക്കുമത്രേ. മിന്നാർ, തീയിനാലുള്ള ചെരുപ്പാണ്, ചെരുപ്പാ, തീയിനാലുള്ള ചെരുപ്പാണ് തന്ന് നബിയുനാ റസൂലുള്ളാഹി. യഗ്ലി മിൻഹുമാ ദിമാഗുഹു കമാ യഗ്ലിൽ മിർജലു. അവന്റെ തലച്ചോറ് മുഴുവനും ബന്ധുരുകി പുറത്തേക്ക് വരുമാറ് ഭീമാകാരമാകുന്ന ചൂടുകൾ അവന്റെ കാലിലൂടെ, അവന്റെ ഉദരത്തിലൂടെ, അവന്റെ ആമാശയത്തിലൂടെ, അന്നനാളത്തിലൂടെ, അവന്റെ കഴുത്തിലൂടെ തലയിലേക്ക് വന്നുകൊണ്ട് അവന്റെ തലച്ചോറ് വെന്തുരുകി പുറത്തു വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. കാലിലെ ചെരുപ്പിട്ടതുള്ള കാലിന്റെ അടിയിലെ ചൂടിങ്ങോട്ട് വന്നിട്ട് തലച്ചോറ് വെന്തുരുകി വെളിയിൽ വരും നബിയുനാ റസൂലുള്ളാഹി. അതാണ് നരകത്തിലെ ഏറ്റവും ലഘുവായ ശിക്ഷയെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആ നരകത്തെ കാണിക്കാതെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തെ കാണാതെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അത്ര ഭീമാകാരമാണ്, അത്ര ഭീമാകാരമാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ മഹ്ശറയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നരകത്തെ കൊണ്ടുവരാൻ വേണ്ടി ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയെ പറഞ്ഞു വിടുകയാണ്, മലക്കിനെ പറഞ്ഞു വിടുക. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞേക്കും, മഹ്ശറയിലേക്ക് പറഞ്ഞേക്കും, നിങ്ങൾ പോയിട്ട് നരകത്തെ കൊണ്ടുവരാൻ വേണ്ടി മാലിക് അലൈഹിസ്സലാമിനോട് പറയും. മാലിക് അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നേരെ ചെല്ലും. നേരെ ചെന്നിട്ട് പറയും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നുണ്ട്, ഈ കത്തിജ്വലിക്കുന്ന നരകവുമായിട്ട് അല്ലാഹുവിന്റെ തിരുസവിധത്തിലേക്ക് വരാൻ വേണ്ടി അല്ലാഹു കൽപ്പിക്കുന്നു. قد أمر ربك أن تحضر بجهنم قد أمر ربك أن تحضر بجهنم.
നരകവുമായിട്ട് അള്ളാഹുവിന്റെ തിരുസവിധത്തിലേക്ക് വരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമേ നരകമേ നിന്നോട് അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. മാലിക് അലൈഹിസ്സലാം നിൽപ്പുണ്ട് നരകത്തെ കാക്കാൻ വേണ്ടി. നിങ്ങൾ നോക്ക്, ഒരു മലക്കിനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ട് ആ മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നരകത്തിന്റെ മുന്നിൽ, നരകത്തിന്റെ മുന്നിൽ. കാരണം നരകമെന്ന് പറയുന്ന അത്രമേൽ പ്രധാനമായ സംഗതിയാണ്. ആ നരകത്തെ കാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ നിർത്തിയിരിക്കുകയാണ്. ആ നരകത്തിലേക്ക് ജനങ്ങളെ മുഴുവൻ ആളുകളെയും ഞാൻ നിറയ്ക്കുമെന്നും പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. മനുഷ്യ ജിന്നവർഗത്തെ കൊണ്ട് നരകത്തെ ഞാൻ നിറയ്ക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. ആ നരകത്തെ മഹ്ശറയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാലിക് എന്ന് പറയുന്നതാകുന്ന നരകത്തെ കാക്കുന്ന മലക്കിനോട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വസ്സലാം എന്നുകൊണ്ട് പറയുമ്പോ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, അദ്ദേഹം തിരിച്ചു ചോദിക്കും, അയ്യോമിൻ ഹാദാ, അയ്യോമിൻ ഹാദാ, ഇതേത് ദിവസമാണ് ജിബ്രീലേ, ഇതേത് ദിവസമാണ് ജിബ്രീലേ? ജിബ്രീൽ അലൈഹിസ്സലാം ഉടനെ മറുപടി കൊടുക്കുമത്രേ. ഫയഖൂലു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം പറയുമത്രേ, ഹാദാ യൗമുൽ ഖിയാമ യൗമുൽ ഹസറതി വന്നദാമ. ഇതാണ് ഖിയാമത്ത് നാൾ, ഇതാണ് ഖിയാമത്ത് നാൾ. യൗമുൽ ഹസറതി വന്നദാമ, ദുഃഖത്തിന്റെയും ഖേദത്തിന്റെയും വിരഹത്തിന്റെയും പ്രയാസത്തിന്റെയും ദിനമാണ് ഇന്നത്തെ ദിനം. ദുനിയാവിൽ പടച്ച റബ്ബിനെ അനുസരിച്ച് ജീവിച്ചതാകുന്ന ആളുകൾക്ക് സന്തോഷമാണ്, സന്തോഷമാണ്. അല്ലാത്തവർക്ക് പ്രയാസമാണ്, അല്ലാത്തവർക്ക് നൊമ്പരമാണ്. ദുനിയാവിൽ കള്ളുകുടിച്ചുകൊണ്ട് നടന്നതാകുന്ന ആളുകളില്ലയോ, വ്യഭിചരിച്ചുകൊണ്ട് നടന്നതായ ആളുകളില്ലയോ, സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് നടന്നതായ സഹോദര സഹോദരിമാരില്ലയോ, റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തുകൊണ്ട് ഏതെല്ലാം ഫ്ളാറ്റുകൾ തന്റെ ജീവിതത്തിലേക്ക് കിട്ടണമോ അതെല്ലാം ആഗ്രഹിച്ചുകൊണ്ട് നടന്നതാക സഹോദരിമാരില്ലയോ, അവർക്കെല്ലാവർക്കും ഇന്നത്തെ ദിവസം യൗമുൽ ഹസറതി വന്നദാമാ, ഇന്ന് ഖേദത്തിന്റെ ദിനമാണ്, ദുഃഖത്തിന്റെ ദിനമായിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മാലിക് അലൈഹിസ്സലാം നരകത്തെ കാക്കുന്ന മലക്കുടനെ തിരിച്ചു ചോദിക്കുമത്രേ, അഹ്ളറല്ലാഹുൽ ഖലായിക കുല്ലിഹിം, അള്ളാഹു അവന്റെ സൃഷ്ടികൾ മുഴുവനും ഹാജരാക്കിയിട്ടുണ്ടോ? എല്ലാവരും ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് വന്നിട്ടുണ്ടോ? എല്ലാവരും സൂറന്ന കാഹളത്തിൽ മൂന്നാമത്തെ ഊത്ത് ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതുമ്പോ മഹ്ശറയിലേക്ക് കടന്നു വരികയാണ്. മഹ്ശറയിലേക്ക് സർവരും എത്തിയിട്ടുണ്ടോ? എല്ലാവരും വന്നിട്ടുണ്ടോ? ജിബ്രീൽ അലൈഹിസ്സലാം പറയുമത്രേ, നഅം വഹും വാഖിഫൂന ബൈന യദയിൽ ജബ്ബാർ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിന്റെ മുന്നിൽ സർവരും പേടിച്ചുകൊണ്ട് നമ്രശിരസ്കരനായി സർവരും വന്ന് നിൽക്കുകയാ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഹബീബായ നബി തങ്ങളുടെ സമുദായം വരെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് നിൽപ്പുണ്ടെന്ന് പറയുമ്പോ നരകത്തെ കാക്കുന്നതായ മാലിക് അലൈഹിസ്സലാം വീണ്ടും ചോദിക്കുമത്രേ, നാളെ നടക്കാനുള്ള സംഗതിയാണ് മുഅ്മിനെ, ചിന്തിക്കണേ, ഉൾക്കൊള്ളണേ, മനസ്സിലാക്കണേ, ഗൗരവത്തോടുകൂടി സാഗൂതം ശ്രദ്ധ ചെലുത്തണേ. ഇതൊരു തമാശ പറയുന്ന മജ്‌ലിസല്ല, കളിതമാശകൾ കേൾക്കുന്ന മജ്‌ലിസല്ല, നരകത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന മജ്‌ലിസാണ്. ആ കത്തിജ്വലിക്കുന്ന നരകത്തിൽ കടക്കാതിരിക്കാൻ നമ്മുടെ ജീവിതം അമൽ കൊണ്ട് മുഖരിതമാക്കണേ അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് വീണ്ടും ചോദിക്കുമത്രേ, ഐന മുഹമ്മദുൻ വദുർരിയതുഹു. ഹബീബായ നബി തങ്ങളുടെ സമുദായവും അള്ളാഹുവിന്റെ റസൂലും വന്നിട്ടുണ്ടോ? അവരെവിടെയാണെന്ന് പ്രത്യേകമായി എടുത്തു ചോദിക്കും മാലിക്കെന്ന്. നബിയുനാ റസൂലുള്ളാഹി ഫയഖൂലു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം പറയുമത്രേ, വഹും വാഖിഫൂന ബൈന യദയിൽ ജബ്ബാർ. അല്ലാഹുവെന്ന പടച്ച റബ്ബിന്റെ മുന്നിൽ സർവരും മുട്ടിൽ കെട്ടിക്കൊണ്ട് വിറങ്ങലിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലയോ, വതറാ കുല്ലു ഉമ്മത്തിൻ ജാസിയാ. നബിയേ നബിയേ, അന്ന് ജനങ്ങളെ തങ്ങൾക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ കോടതിയിൽ പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്ററുകൾ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിജ്വലിക്കുന്നതായ നരകത്തെ മുന്നിൽ കൊണ്ടുവരുന്നതാകുന്ന വേളയിൽ ജനങ്ങൾ മുട്ടിൽ കെട്ടിയവരായി കാണാൻ അവിടത്തേക്ക് സാധിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. ജിബ്രീൽ അലൈഹിസ്സലാം പറയും, എല്ലാവരും വന്നിട്ടുണ്ട്, ഇനി നിങ്ങൾ ഈ നരകമായിട്ടങ്ങ് വന്നാൽ മതി. ഈ നരകവുമായിട്ട് അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് വന്നാൽ മതി. മാലിക് അലൈഹിസ്സലാം ഉടനെ നരകത്തിന്റെ നേരെ തിരിയുകയാണ്. വഹിയ ഫീ ദാഇറത്തിൽ ഹർഷ്. മഹ്ശറയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഏതൊരു സ്ഥലത്താണോ നരകത്തെ പടച്ചത്, വഹിയ ഫിൽ മഹല്ലില്ലദീ ഖലഖഹ അല്ലാഹു തആല, അല്ലാഹു പടച്ചതാകുന്ന സ്ഥലത്ത് തന്നെയാണ് നരകം സ്ഥിതി ചെയ്യുന്നത്. നരകത്തെ എവിടെയാണ് അള്ളാഹു പടച്ചത് അവിടെ തന്നെ നരകം നിൽക്കുക. നരകത്തെ എന്നിട്ട് മാലിക് അലൈഹിസ്സലാം ചെന്നുകൊണ്ട് വിളിച്ചിട്ട് വിചാരണയ്ക്ക് വേണ്ടി ജനങ്ങൾ മുഴുവൻ നിൽക്കുക. ഈ നരകം കൂടി വന്നിട്ട് വിചാരണ തുടങ്ങുള്ളൂ. നരകത്തെ മുന്നിൽ എത്തിച്ചിട്ടേ വിചാരണ തുടങ്ങുള്ളൂ. എല്ലാവരും മഹ്ശറിൽ വന്ന് നിൽക്കുക. ആദം നബി അലൈഹി സ്വലാം മുതൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായം വരെ എല്ലാവരും വന്ന് നിൽക്കണം.